ഹലോ ഗൈസ്, അങ്ങനെ ഒരുപാട് മാസത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം NEET 2024 exam ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ നീറ്റ് എക്സാമിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏകദേശം 25 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഒരുമിച്ച് എഴുതുന്ന ആദ്യത്തെ നീറ്റ് എക്സാം കൂടിയാണ് ഇന്നലെ അവസാനിച്ച NEET 2024 exam. അതുകൊണ്ട് തന്നെ ഓരോ ആൻസർ കീ എല്ലാം ചെക്ക് ചെയ്ത് അവരുടെ സ്കോറെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇപ്പോൾ.
ആൻസർ
ഏകദേശം 10 വർഷത്തോളമായി ഈ എൻട്രൻസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് ഈ ഒരു സമയം കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാനുള്ളത് നീറ്റ് എക്സാം എഴുതിയ വിദ്യാർത്ഥികളുടെ പേരൻസിനോടാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ 25 ലക്ഷം ആളുകളാണ് ഈ വർഷത്തെ നീറ്റ് എക്സാം എഴുതിയത്. അങ്ങനെയാണെങ്കിലും ഇന്ത്യയിൽ ത്രൂ ഔട്ട് അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് മൈനസ് 70,000 സീറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
പ്ലസ്
അതായത് എക്സാം എഴുതിയ 25 ലക്ഷം ആളുകളിൽ 24 ലക്ഷം ആളുകൾക്കും ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് സീറ്റ് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇത്രയും
വലിയൊരു കോമ്പറ്റീഷനാണ് ഈ ഒരു എക്സാം എന്ന തിരിച്ചറിവുണ്ടായിട്ട് പോലും ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആവാനും അതിനുവേണ്ടി വർഷങ്ങൾ ചെലവഴിക്കാനും നിങ്ങളുടെ മക്കൾ തീരുമാനിക്കുന്നതിൻ്റെ പിന്നിൽ തീർച്ചയായും അവർക്കൊരു കാരണം ഉണ്ടായിരിക്കും. അവരത്രയും ഈ ഒരു നീറ്റ് എക്സാം കിട്ടണം, അല്ലെങ്കിൽ എനിക്കൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിക്കണം, അവസാനം എനിക്ക് നല്ലൊരു ഡോക്ടർ ആവണം എന്നുള്ളൊരു അതിയായ തീവ്രമായ ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവർ ഈ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഈ ഒരു എൻട്രൻസ് കോച്ചിങ്ങിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അറ്റംപ്റ്റിന് വേണ്ടി അവർ തയ്യാറാണ്.
നീറ്റ് എക്സാമിനെ
തന്നെ പലതരത്തിൽ അപ്രോച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. ചിലപ്പോൾ ഒരു 11th and 12th കഴിയുമ്പോൾ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി എക്സാം എഴുതുന്ന ആൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ 11th and 12ത്തിനോടൊപ്പം തന്നെ ഇൻറ്റൻസ് ഒരു എൻട്രൻസ് കോച്ചിങ് ട്രെയിനിങ് കൂടി അറ്റൻഡ് ചെയ്ത് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്ത് എക്സാം എഴുതിയ ആളുകളായി.
ആളുകളുണ്ട്.
അതല്ലെങ്കിൽ +1 +2 കഴിഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ വർഷം റിപ്പീറ്റ് ചെയ്ത് ഡോക്ടർ ആവണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് പ്രതീക്ഷയോട് കൂടി എക്സാം എഴുതി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളും ഉണ്ടാവാം. എക്സാം എഴുതിയ മെജോറിറ്റി ഓഫ് സ്റ്റുഡൻസും ഇപ്പോൾ അൺഒഫീഷ്യലായിട്ട് വന്ന ആൻസർ കീ എല്ലാം ചെക്ക് ചെയ്ത് ഏകദേശം ഒരു സ്കോറൊക്കെ അവരുടെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ അവരൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്കോറിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ബോർഡറിൽ, കട്ട് ഓഫിൻ്റെ ഒരു ബോർഡറിലായിരിക്കും. അതല്ലെങ്കിൽ പ്രതീക്ഷയൊക്കെ അത്ര തന്നെ പ്രതീക്ഷിച്ച പോലെ ആൻസർ സ്കോർ ചെയ്യാൻ പറ്റാതെ ചെറിയൊരു ഡെസ്പായ കണ്ടീഷൻസിലും ഒരുപാട് വിദ്യാർത്ഥികളുണ്ടായിരിക്കും. ഇവിടെയാണ് പേരൻസിൻ്റെ വലിയൊരു റോള് വരുന്നത്. ഒന്നോ രണ്ടോ വർഷം, അതായത് 11th and 12ത്തിൻ്റെ ഒപ്പം നീറ്റിന് കുറച്ചുകൂടി ഇൻറ്റൻസായി കോച്ചിങ് ഒക്കെ ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ 12ത്തിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ വർഷം റിപ്പീറ്റ് ചെയ്ത് നീറ്റ് എക്സാമിന് വേണ്ടി മാത്രം ഒരുപാട് എഫേർട്ട് ഇട്ട സ്റ്റുഡൻസും അവരുടെ പേരൻസിനൊക്കെ ആയിരിക്കും കുറച്ചുകൂടി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക. എക്സാം എഴുതി വന്ന നിങ്ങളുടെ മകനോ മകളോ അവരോട് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം അവർക്ക് കുറച്ച് സമയം കൊടുക്കുക എന്നുള്ളതാണ്. എക്സാം എഴുതി കഴിഞ്ഞതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരിക്കും പലപ്പോഴും. പെട്ടെന്ന് തന്നെ ആൻസർക്കെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്ത് ആൻസർ എത്രയാണ്, സ്കോർ ടോട്ടൽ എത്രയാണ് ചോദിക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാനും പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാനും പറ്റുന്നൊരു മൂഡിലായിരിക്കില്ല. അവർക്ക് കുറച്ച് സമയം കൊടുക്കുക, അവരൊന്ന് റിലാക്സ് ചെയ്യാൻ സമ്മതിക്കുക, അതിനുള്ളൊരു ക്ഷമ കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇൻ കേസ് നിങ്ങളുടെ മക്കൾക്ക് ഇനി ആ ഒരു നീറ്റിൻ്റെ കട്ട് ഓഫ് സ്കോറിലേക്ക് അല്ലെങ്കിൽ കട്ട് ഓഫ് റേഞ്ചിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല, എക്സ്പെക്ട് ചെയ്ത മാർക്കിലേക്ക് വന്നിട്ടില്ല, കുറച്ച് മാർക്ക് കുറവാണെന്നെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, 25 ലക്ഷം ആളുകൾ എഴുതിയിട്ടുണ്ട്, 24 ലക്ഷം ആളുകളും കിട്ടാത്ത ആളുകളാണ്.
പക്ഷേ ആ 24 ലക്ഷം ആളുകളും ഒരിക്കലും കഴിവില്ലാത്ത ആളുകളല്ല. ഈ NEET എക്സാമിൻ്റെ ഒരു കംഫർട്ടബിൾ സ്കോറിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ലക്ക് ഫാക്ടർ ഉണ്ട്, അതേപോലെ തന്നെ എങ്ങനെയാണ് അവരുടെ ആ ഒരു എക്സാം ഹാളിൽ അവർ കൊടുത്ത പ്രസൻസ് ഓഫ് മൈൻഡ്, അതേപോലെ ടൈം മാനേജ്മെൻറ്റ്, അതേപോലെ അവരുടെ ടെമ്പർ എങ്ങനെയാണ് വളരെ കാമായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോയത്, ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സിൻ്റെ പുറത്താണ് ആ സ്കോർ വരുന്നത്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ കാപ്പബിലിറ്റി വെച്ച് മാത്രമല്ല. ഒരുപക്ഷെ നിങ്ങളുടെ മക്കൾക്ക് ഒരുപാട് കഴിവുകളുണ്ടായിരിക്കും, ഭംഗിയായിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ടുള്ള, അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് എല്ലാ ഫിസിക്സും കെമിസ്ട്രിയും പ്രോബ്ലംസ് എല്ലാം ഭംഗിയായി ചെയ്യാൻ പറ്റുന്ന, അതേപോലെ ബയോളജിയിലെ എല്ലാ കൺസെപ്റ്റും വളരെ ഈസിയായിട്ട് ഓർമ്മിക്കാൻ പറ്റുന്ന ആളുകൾക്ക് പോലും ചിലപ്പോൾ ചില വീഴ്ചകൾ സംഭവിക്കാം. അതായത് എക്സാം ഹോൾ എന്ന് പറയുമ്പോൾ അതൊരു ആ ഒരു 3 അവർ പെർഫോമൻസിൻ്റെ ബേസിൽ മാത്രമാണ് ഈ NEET എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത്. അതല്ലാതെ ഒരിക്കലും നിങ്ങളുടെ മക്കളുടെ കംപ്ലീറ്റ് ഒരു എഫിഷ്യൻസി അവിടെ നമുക്കൊരിക്കലും ഒരു മെഷർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ ഒരിക്കലും ആ ഒരു ഒറ്റ ഈ എക്സാമിൻ്റെ ഈ ഒരു സ്കോർ വെച്ച് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇവാലുവേറ്റ് ചെയ്യാതിരിക്കുക. ഇത്രയും ഒന്നോ രണ്ടോ മൂന്നോ വർഷം എടുത്ത എഫേർട്ടുകളെല്ലാം വെറും വേസ്റ്റായെന്ന് പറയാതിരിക്കുക. ഇതോടുകൂടി അവർക്ക് ഇനി വേറൊരു സ്കോപ്പുകളില്ല എന്നുള്ള അവരുടെ മുമ്പിലുള്ള വഴികൾ അടക്കാതിരിക്കുക. ഈ ഒരു സമയത്ത് അവരെ ഏറ്റവും കൂടുതൽ ആസ് എ പാരൻറ്റ് നിങ്ങളാണ് ഏറ്റവും കൂടുതൽ അവരെ മനസ്സിലാക്കി മോട്ടിവേറ്റ് ചെയ്യേണ്ടത്, അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അവരുടെ കുഴപ്പമില്ല, സാരമില്ല, നമുക്കിനി വേണമെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ വഴി നോക്കാം എന്നൊരു നല്ലൊരു വാക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടാൻ വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസിനെ എനിക്കറിയാം. അതായത് പേഴ്സണലി ഒരുപാട് മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട്. അതായത് അവരുടെ പാരൻസിനെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പാരൻസിന് ഈ മക്കളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നില്ല, നമ്മൾ ചെയ്ത എഫേർട്ട് എത്ര കണ്ട് ഈ ഒരു കോഴ്സിന് വേണ്ടി ഇട്ടിട്ടുണ്ട് എന്നുള്ളത് പാരൻസിന് ഒരിക്കലും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് അയക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു സമയത്ത് ആസ് എ പാരൻറ്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. സപ്പോസ് നിങ്ങളുടെ മക്കൾക്ക് കിട്ടിയ മാർക്ക് വളരെ കുറച്ച് കുറവാണ്, കട്ട് ഓഫിനും കുറച്ച് കുറവാണ്, പക്ഷേ എന്നാൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ തീർച്ചയായും ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആവാൻ ഡിസർവിങ് ആണ്, അതിനുള്ള എല്ലാ ക്യാപ്പബിലിറ്റീസും നിങ്ങളുടെ മകൻക്ക് അല്ലെങ്കിൽ മകൾക്കുണ്ട്. അവരതിനെക്കുറിച്ച് ആ മകനോ മകളോ ഇതിനു വേണ്ടി ഒരുപാട് ഇപ്പോഴും തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഒരു ചാൻസ് കൊടുക്കാം. അതല്ല മറ്റാരൊക്കെയോ ഈ കോഴ്സിന് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ട്രെൻഡ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് എനിക്കും അങ്ങനെ ഡോക്ടർ ആവാമെന്ന് ഒരു അബദ്ധവശാൽ എടുത്തൊരു തീരുമാനത്തിൻ്റെ പുറത്ത് വന്ന ആളാണ്. NEET എക്സാം എന്ന് പറയുമ്പോൾ ബയോളജി മാത്രമല്ല, ഫിസിക്സും കെമിസ്ട്രിയും കുറച്ച് അത്യാവശ്യം ന്യൂമറിക്കൽസ് ഒക്കെ ഒന്ന് മാനേജ് ചെയ്യാനും അതേപോലെ ഒരുപാട് ടൈമൊന്നും എടുക്കാതെ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് സോൾവ് ചെയ്യാനുള്ള ഒരു മിനിമം ഒരു ആവറേജ് ലെവൽ കഴിവെങ്കിലും നിങ്ങളുടെ മക്കൾക്കുണ്ടായിരിക്കണം. അതായത് NEET എക്സാമിന് അത്യാവശ്യമായിട്ട് വേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഡോക്ടർ ആവാനുള്ള ചില ക്വാളിറ്റീസിൻ്റെ എന്തെങ്കിലും ചില കാര്യങ്ങളിൽ ഒരു കുറവ് നിങ്ങളുടെ മക്കളിൽ കാണുന്നുണ്ട്, അവർക്ക് ഇനിയും അവരുടെ എക്സ്പ്ലോർ ചെയ്യാത്ത മറ്റൊരുപാട് കഴിവുകളുള്ള ഫീൽഡുകൾ അവർക്കുണ്ടായിരിക്കും. അതിലേക്ക് നിങ്ങൾ അവരെ ഡയറക്റ്റ് എക്സൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരുപാട് നല്ല മേഖലകളുണ്ടായിരിക്കും. ആ മേഖലകളിലേക്ക് അവരെ ഡയറക്റ്റ് ചെയ്ത് വിടാനുള്ള ഒരു വലിയ റെസ്പോൺസിബിലിറ്റി കൂടി നിങ്ങൾക്ക്. കാരണം നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ മക്കളെ മറ്റാരേക്കാളും കൂടുതൽ അറിയുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നതും നിങ്ങൾക്ക് തന്നെയാണ്. ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അവർക്കായി നൽകാം, പക്ഷേ നിങ്ങളുടെ ചിന്തകൾ നൽകരുത്. കാരണം നിങ്ങളുടെ മക്കളുടെ ചിന്തകൾ വേറെയാണ്, കഴിവുകൾ വേറെയാണ്. ആ കഴിവുകളെ കണ്ടെത്താനും അതിലേക്ക് അവർക്ക് വഴിവെട്ടി കൊടുക്കാനുമാണ് ഓരോ പാരന്റ് എന്ന നിലയിലും നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. ഒരിക്കലും അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന, വീണ്ടും ഒരുപാട് സ്ട്രെസ്ഫുൾ കണ്ടീഷൻസിലേക്ക് തള്ളിവിടുന്ന സംസാരം ഒരിക്കലും നമ്മുടെ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം കൂടി നമ്മൾ എടുക്കാൻ തയ്യാറാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ഫാമിലിയിലോ നീറ്റ് എക്സാം എഴുതിയ അല്ലെങ്കിൽ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പാരൻസിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.